Candiru Amazon മേഖലയിൽ കാണപ്പെടുന്ന ഒരു ചെറിയ മീനിന്റെ പേരാണ് കാൻഡിരു. മനുഷ്യരുടെ ശരീരത്തിലെ സുഷിരങ്ങളിലൂടെ പ്രവേശിച്ചതിനു ശേഷം രക്തം കുടിച്ചു വലുതായി മനുഷ്യരെ കൊല്ലുമെന്ന് ഈ മീനിനെ പറ്റിയൊരു വിശ്വാസമുണ്ട്. ഏറെ തെറ്റിദ്ധരിക്കപ്പെട്ട ഒരു മത്സ്യമാണ് കാൻഡിരുവെന്ന് വൈദ്യശാസ്ത്ര വിദഗ്ധർ പറയുന്നു. നീന്തുന്നവരുടെയും മറ്റും ലിംഗസുഷിരത്തിലൂടെ കയറി മൂത്രനാളിയിൽ കയറുമെന്നും തന്റെ ചെകിളയിലെ മുള്ളു കുത്തിയിറക്കി അവിടെ സ്ഥിതി ചെയ്യുമെന്നായിരുന്നു പറയപ്പെട്ടിരുന്നത്. ഇത് വളരെ വേദനാജനകമാണെന്നും പിന്നീട് ഈ മത്സ്യത്തെ അവിടെ നിന്നും മാറ്റാൻ പാടുപെടുമെന്നും ആമസോൺ മേഖലയിൽ വിശ്വാസമുണ്ടായിരുന്നു. മൂത്രസഞ്ചിയിൽ മുട്ടകളിടുമെന്ന് വരെ പ്രചരിച്ചു. എന്നാൽ ഈ കഥകളൊന്നിലും യാഥാർത്ഥ്യമില്ലെന്ന് വിദഗ്ധർ പറയുന്നു. കാൻഡിരു അങ്ങനെ മനുഷ്യരെ ആക്രമിച്ച കേസുകളൊന്നും അധികം റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ലത്രേ. പരമാവധി ഏഴിഞ്ച് വരെയൊക്കെയാണ് ഇവ വളരുന്നത്. മറ്റു മത്സ്യങ്ങളുടെ ചെകിളകളിൽ പറ്റിപ്പിടിച്ച് രക്തം കുടിച്ചാണ് കാൻഡിരു ഭക്ഷണം കണ്ടെത്തുന്നത്.